Mattakkara Higher Secondary School Scout and Guide യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് തെരുവു നാടകവും സംഘഗാനവും മോണോ ആക്ടും സംഘടിപ്പിച്ചു. മലയാള മനോരമ നല്ല പാഠം, മാതൃഭൂമി സീഡ്, ടീൻസ് ക്ലബ് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ കേരള എക്സൈസ് വകുപ്പിന്റെ സഹകരണത്തോടെയാണ് മണൽ ജംഗ്ഷനിൽ പരിപാടി സംഘടിപ്പിച്ചത്. സിവിൽ എക്സൈസ് ഓഫീസർ സുനിൽ എം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ കുട്ടികളുടെ ഈ ചെറിയ പ്രായത്തിൽ അവർ ഈ കാണുന്നതെല്ലാം അനുകരിക്കാനും ഈ സൂപ്പർ സ്റ്റാറുകളുടെ പരിവേഷം സിനിമ അവരെ നല്ലപോലെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ കാണിക്കുന്നത് അതൊരു ഒരു സിനിമ ഒരു ഒരാളുടെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം മാത്രമാണ് സിനിമ എന്നുള്ള കാര്യം മനസ്സിലാക്കാനുള്ള ഇതൊന്നും കുട്ടികൾക്കില്ല. അവരെ അന്ധമായി അനുകരിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പലപ്പോഴും ഈ മയക്കുമരുന്ന് ഇതുപോലത്തെ കാര്യങ്ങളിലേക്ക് അവർ ചെന്നുപെടുന്നത്. പിന്നെ ഈ മയക്കുമരുന്ന് മാഫിയയുടെ ഏറ്റവും വലിയ സ്കെച്ച് ചെയ്യുന്ന ഒരാൾക്കാരാണ് വിദ്യാർത്ഥികൾ. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു.
ഹെഡ് മിസ്ട്രസ് ധന്യ വി അധ്യക്ഷത വഹിച്ചു. P T A president advocate Pradeep മുഖ്യപ്രഭാഷണം നടത്തി. ജ്ഞാനപ്രകാശിനി വായനശാല secretary N D Sivan, S N D P union president Baburaj, secretary Prakashan, assistant excise ഓഫീസർമാരായ ഷെബിൻ, രവിശങ്കർ എം എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. മണൽ Government L P School head mistress Girija ടീച്ചറുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളും പരിപാടി കാണാൻ എത്തിയിരുന്നു. സ്കൗട്ട് ആൻഡ് ഗൈഡ് ഇൻചാർജുമാരായ രേവതി വി, അഞ്ജന, കായിക വിഭാഗം അധ്യാപകൻ സന്തോഷ് K, S R G convener Sandeep S Nair എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. I four U News, Ettumanoor.